കുഞ്ഞിന് പേരിടുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ പേരുകൾ ഏതൊക്കെയാണ്?
കുഞ്ഞിന് പേരിടുമ്പോൾ നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു കുഞ്ഞ് നമുക്ക് ജനിക്കുമ്പോൾ അതിന് പേരിടുക എന്നത്. ഇപ്പോൾ ഉമ്മയുടെ അക്ഷരത്തിൻ്റെ ആദ്യത്തെ അക്ഷരം, ഉമ്മ ഉപ്പയുടെ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരമൊക്കെ ചേർത്തിട്ട് എന്തെങ്കിലും ഒരു പേരിടലാണ്. ഇപ്പോൾ ചെയ്യുന്ന പുതിയ സമ്പ്രദായം എന്ന് പറയുന്നത് ഗൂഗിളിൽ നോക്കിയിട്ട് പുതിയ കുറേ പേരുകൾ, ഇസ്ലാമിക് പേര് അല്ലെങ്കിൽ അറേബ്യൻ പേരെന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പേര് സെലക്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ഉസ്താദുമാരോട് അതിൻ്റെ അർത്ഥം അന്വേഷിച്ച് ഇങ്ങനെ നടക്കുക. ആ പേരിട്ടതിന് ശേഷം എന്തെങ്കിലും പേരായിരിക്കും, അത് ചിലപ്പോൾ അറബിയിലുണ്ടാവില്ല, ചിലപ്പോൾ ഉറുദുവിലുണ്ടാവില്ല, ചിലപ്പോൾ അതിന് ഒരു അർത്ഥം ഉണ്ടാവില്ല. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? നമ്മുടെ കുഞ്ഞിന് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞാണ്, അതിന് നല്ല വൃത്തിയുള്ളൊരു പേരിട്ടത് കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ അതിന് ഫാത്തിമ എന്നോ മുഹമ്മദോ എന്ന് തന്നെ ഇടണമെന്നൊന്നുമില്ല, എത്രയോ നല്ല നല്ല അതുപോലെ തന്നെ പേരുകളുണ്ട്. ഏതായാലും നമ്മൾ ഇടുമ്പോൾ കുറച്ച് സ്റ്റൈലായാലും അർത്ഥമുള്ള പേരുകൾ തന്നെ തിരഞ്ഞെടുക്കണം. അത് നമ്മൾ ആദ്യമേ കണ്ടെത്തി അർത്ഥം മനസ്സിലാക്കണം. കുഞ്ഞിന് പേരിട്ട് അഞ്ച് വയസ്സാകുമ്പോഴല്ല അതിൻ്റെ അർത്ഥം നമ്മൾ കണ്ടെത്തേണ്ടത്, അത് വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും നല്ല പേര് മുഹമ്മദ്, അബ്ദുള്ള, അബ്ദുറഹ്മാൻ മുഹമ്മദ്, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു രീതി വരിക. ഏറ്റവും ശ്രേഷ്ഠമായ പേര് അബ്ദുള്ള എന്നാണ്, അള്ളാഹുവിൻ്റെ അടിമ, അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അബ്ദുറഹ്മാൻ, അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള പേരാണ്. പിന്നെ മുഹമ്മദ് എന്ന പേരാണ്, വളരെ മനോഹരമാണ്. ആ പേരുകൊണ്ട് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ പേരിൻ്റെ കുറച്ച് ഗുണങ്ങൾ ആ കുഞ്ഞിലുണ്ടാവും. പിന്നെ ചില ആളുകൾ പറയും, അബ്ദുള്ള എന്ന് പേരിട്ടിട്ട് എത്ര ആളുകൾ കള്ളു കുടിക്കുന്നില്ലേ, മുഹമ്മദ് എന്ന് പേരിട്ടിട്ട് എത്ര ആൾ മോഷ്ടിക്കുന്നില്ലേ. അങ്ങനെ ലക്ഷത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആയിരത്തിൽ അല്പമോ നടക്കുന്നതിനെ നമ്മളെടുത്തിട്ട് അതിനെ മുഴുവനും ആക്ഷേപിക്കാൻ വേണ്ടി വരരുത്. എന്തായാലും പേരിട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ചെറിയ ഐശ്വര്യം ആ വ്യക്തിത്വത്തിന് പരിപൂർണമായും ഉണ്ടാവും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പേരിടുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ പേര് അബ്ദുള്ളയാണ്. ആരും ഇടലില്ല, കുറവാണ്. പഴയ കാലത്തുള്ള ആളുകൾക്കുടെ പേര് അബ്ദുള്ള ഹാജി, അബ്ദുറഹ്മാൻ ഹാജി എന്നൊക്കെ നമുക്ക് കേൾക്കാം. പുതിയ കുട്ടികൾക്ക് ആർക്കെങ്കിലും അബ്ദുള്ള എന്നാണ് പേരിട്ടത്, അബ്ദുറഹ്മാൻ എന്നാണ് പേരിട്ടത് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മുടെ ഈ എം എഫ് ഐ പിയുടെ ക്യാമറ വർക്കിനൊക്കെ വരുന്ന സജ്മിഷയുടെ ഭാര്യ പ്രസവിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കുഞ്ഞിന് പേരിട്ടെന്ന് അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അബ്ദുള്ള എന്ന് പേരിട്ടു. വലിയ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യമായിട്ടൊരു തീരുമാനം എടുക്കുക, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ ഇടുക എന്നുള്ളത്. മുഹമ്മദ്, അബ്ദുള്ള, അബ്ദുറഹ്മാൻ ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായ ഒന്നാം നിരയിലെ പേരുകളാണ്. അള്ളാഹു അത് തിരഞ്ഞെടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.